ലോകത്ത് ഒരിക്കലും മഴ പെയ്യാത്തൊരു നാടുണ്ട്. മരുഭൂമിയല്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ. മരുഭൂമിയിൽ പോലും മഴ പെയ്യാറുണ്ടെങ്കിലും Yemen ഇലെ Alhutaib എന്ന ഗ്രാമത്തിൽ ഒരിക്കലും മഴ പെയ്യാറില്ല. കാരണം Alhutaib ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മേഘങ്ങൾക്ക് മുകളിലാണ്. അറബിക്കഥയിലെ സാങ്കല്പിക ലോകമായി തോന്നാമെങ്കിലും Alhutaib Yemen ഇൽ ഇപ്പോഴുമുണ്ട്. മലയ്ക്ക് മുകളിൽ, മേഘങ്ങൾക്ക് മുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. അവരെ കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഞ്ചാരികളും എത്തുന്നുണ്ട്. Yemen തലസ്ഥാനമായ സനായിൽ നിന്ന് 100-ലധികം കിലോമീറ്റർ ദൂരെയാണ് Alhutaib. കൃത്യമായി പറഞ്ഞാൽ സനയ്ക്കും അൽ ഹുദൈദയ്ക്കും ഇടയിലെ പർവ്വത പ്രദേശമായ ജബൽ ഹരാസിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ മലനിരകൾക്ക് മുകളിലുള്ള ഈ ഗ്രാമം സമുദ്രനിരപ്പിൽ നിന്ന് 3200 മീറ്റർ ഉയരെയാണ്. മിക്കപ്പോഴും കടുത്ത ചൂടാണിവിടെ. എന്നാൽ പുലർച്ചെ പുറത്തിറങ്ങാൻ പോലും ബുദ്ധിമുട്ടുന്ന തരത്തിൽ അതിശൈത്യം. സൂര്യനുദിച്ചാൽ പിന്നെ വേനൽക്കാലമായി. അതായത് ഒറ്റ ദിവസത്തിൽ തന്നെ ഇവിടത്തെ ആളുകൾ മഞ്ഞുകാലവും വേനൽക്കാലവും അനുഭവിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 3200 മീറ്റർ ഉയരെ ആയതുകൊണ്ട് തന്നെ മേഘങ്ങൾ ഈ ഗ്രാമത്തിന് താഴെയാണ്. അതായത് മേഘങ്ങൾക്ക് മുകളിൽ സ്വർലോകത്ത് താമസിക്കും പോലെയാണ് ഇവിടുത്തെ ആളുകൾ. എന്നാൽ മേഘങ്ങൾക്ക് മുകളിലുള്ള ഗ്രാമമായതുകൊണ്ട് തന്നെ ഇവിടെ മഴ കിട്ടാറില്ല. താഴെയുള്ള പ്രദേശങ്ങളിൽ മഴ പെയ്യുന്നത് ഇവിടെ നിന്ന് കണ്ട് നിവൃത്തി അടയാം. മേഘങ്ങളിൽ നിന്ന് വെള്ളത്തുള്ളികൾ പൊഴിയുന്നത് കാണുകയെന്ന അസുലഭ അനുഭൂതി. ഇത് കാണാനായി മാത്രം സഞ്ചാരികൾ ഇവിടെ എത്തുക പതിവാണ്. ചരിത്ര നിർമ്മിതികൾ ഒരുപാടുള്ള ഈ ഗ്രാമം ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്നാണ് ചരിത്രം. 2 സ്കൂളുകളും 2 പള്ളികളും ഇവിടെയുണ്ട്. ഇവിടെയുള്ള കോട്ടയുടെ ചുവട്ടിലുള്ള കഹ്ഫ് നഈം അഥവാ അനുഗ്രഹങ്ങളുടെ ഗുഹയും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്. ഗ്രാമത്തിലെ ആളുകളിലധികവും Al ബോറ അല്ലെങ്കിൽ Al മുക്കാറമ വിഭാഗത്തിലുള്ള യമനികളാണ്. ഇവരിൽപ്പെട്ട ഒരുപാട് പേർ മുംബൈയിൽ താമസിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ബോറ മുസ്ലിങ്ങൾ Yemen ഇൽ നിന്നെത്തിയവരാണ്.